ഉപ്പും മൂഞ്ചി, മുളകും മൂഞ്ചി, അരയ്ക്കാൻ മൂഞ്ചി, തേങ്ങ മൂഞ്ചി, പടം കണ്ട ഞാൻ മൂഞ്ചി.
ടൈം സുഖമായിട്ട് വാച്ച് ചെയ്തിരിക്കുക, ഒരു പ്രശ്നമില്ല.
ഒരു വൻ ഫ്ലോപ്പ് പടം.
മെയിൻ നായകൻ വിഷ്ണു മഞ്ചു എന്ന് പറഞ്ഞാൽ അയാൾ തന്നെയാണ് ഏറ്റവും വലിയ പോരായ്മ. കാരണം
നല്ല മൂവി. ഒരു വൺ ടൈം സുഖമായിട്ട് വാച്ച് ചെയ്തിരിക്കുക, ഒരു പ്രശ്നമില്ല. തെലുങ്ക് സിനിമ ഇവിടെ എത്രത്തോളം ഓടും അറിഞ്ഞൂടാ, പക്ഷേ നമുക്ക് അന്തസ്സായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാം, ഒരു പ്രശ്നവുമില്ല. ഇത് എ- എ- അതെ, എല്ലാ കൊ- കൊ- എല്ലാവരും അവരവരുടെ റോള് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആരും ഇത് പറയണ്ട, എല്ലാ എല്ലാവരും അവരവരുടെ റോള് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടന് കുറച്ച് റോളേ ഉള്ളൂ, ഉള്ളത് കുഴപ്പമില്ല. ലാലേട്ടൻ പിന്നെ ഒന്നും മോശമാക്കല്ലോ. ഒരു പല പടങ്ങളും ലാലേട്ടൻ്റെ പടം ഓടാതെ ലാലേട്ടൻ മോശമായിട്ടല്ലല്ലോ. അതെ, ലാലേട്ടന് ലാലേട്ടൻ്റെ ഒരു ശൈലി ഒരു ഒരു ഇൻബോൺ ആക്ടറാണല്ലോ അതിനകത്ത്. അപ്പൊ അതിനകത്ത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഏത് റോൾ കൊടുത്താലും പുള്ളി ഏത്
നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്, നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്.
പുതിയ തലമുറയിലുള്ള ആൾക്കാർക്ക്
നെഗറ്റീവായിട്ട് പറയേണ്ട കാര്യമില്ല. മനഃപൂർവ്വം ആരെങ്കിലും നെഗറ്റീവായിട്ട് പറയാൻ വേണ്ടി പറയണമെന്നുണ്ടെങ്കിലേ ഉള്ളൂ. സുഖമായിട്ട് നമ്മളൊരു എന്റർടൈൻമെന്റ് വേണ്ടിയുള്ള സിനിമയാണ്, നമ്മൾ ബുദ്ധി കളിക്കാൻ വേണ്ടിയല്ല. പലരും എന്താ ഈ പറഞ്ഞ ബു- ബുദ്ധിജീവി കളിക്കുന്നത് അല്പസ്വല്പ ഫാന്റസിയും കാര്യങ്ങളും അതെല്ലാം നോർമൽ കേസിനകത്ത് കാര്യങ്ങൾ വരും ഇതിനകത്ത്. തെലുങ്ക് സിനിമയൊക്കെ അതൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ആ, അത്യാവശ്യം കണ്ടിരിക്കാൻ വേണ്ടിയുള്ള ചില മസാലയും കാര്യങ്ങളൊക്കെ അത് ചേർത്തിട്ടുമുണ്ട് അതിനകത്ത്. എങ്കിലും സംഭവം എന്താണ്, അതിനകത്ത് ഒരു കുഴപ്പമില്ല. ടിക്കറ്റ് എടുത്ത് ധൈര്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക, ഒരു കുഴപ്പമില്ല.
ആക്ച്വലി നമ്മുടെ മെയിൻ നായകൻ വിഷ്ണു മഞ്ചു എന്ന് പറഞ്ഞാൽ അയാൾ തന്നെയാണ് ഏറ്റവും വലിയ പോരായ്മ. കാരണം പുള്ളിയുടെ ഫേസിൽ ഒരു എക്സ്പ്രഷനും വരുന്നില്ല, ഡയലോഗ് ഡെലിവറി ആയിരുന്നാലും അല്ല ഡബിങ് അതൊരു മോശമായിട്ടാണ് തോന്നിയത്. മാത്രമല്ല തെലുങ്ക് പടമായതുകൊണ്ട് ഡിവോഷണൽ സ്റ്റോറി ആണെങ്കിൽ തന്നെ ആവശ്യമില്ലാത്ത കുറെ ക്രിഞ്ച് റൊമാൻസ് സീന് കുത്തി കയറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പടം ലെങ്തി ആയിട്ട് ഒരു മൂന്ന് മണിക്കൂർ പോകുന്നുണ്ട്. ആ സീനൊക്കെ കുറച്ചൊന്ന് ട്രിം ചെയ്ത് എഡിറ്റ് ചെയ്ത് കുറച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി പടം ബെറ്റർ ആയി വന്നേനെ. പ്രഭാസൊക്കെ അടിപൊളിയാണ്, പ്രഭാസ് അടിപൊളിയാണ്, ലാലേട്ടൻ അടിപൊളിയാണ്. ലാലേട്ടൻ റോള് ഭയങ്കര ചെറുതാണ്, ചെറിയൊരു ക്യാമിയോ റോളാണ്. നമ്മളത് കണ്ടു കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിൽ ചെറിയ കുറച്ചുകൂടി ഉണ്ട്. അത് കഴിയുമ്പോൾ വീണ്ടും ലാലേട്ടൻ വരും, അല്ലെങ്കിൽ ലാലേട്ടൻ റോൾ ഉണ്ടെന്ന് പ്രതീക്ഷിക്കും. പക്ഷേ ഇല്ല, ചെറിയ റോളാണ്.
പ്രഭാസ് പ്രഭാസ് ആദിപുരുഷിനെക്കാട്ടും കൊള്ളാം.
അവരൊക്കെ നന്നായിട്ട് പെർഫോം. ഏതാ?
ആദിപുരുഷിനെക്കാട്ടും കൊള്ളാം പ്രഭാസ്.
കൊള്ളാം, അടിപൊളിയായിട്ട് പ്രഭാസ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രഭാസും അവരെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ബാഹുബലി ടച്ച് വല്ലതും വന്നിട്ടുണ്ടോ?
ബാഹുബലി
ചെയ്യാൻ നോക്കിയ പോലെയൊക്കെ.
അങ്ങനെ ഒരു ഫീൽ ഇല്ല. ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് തന്നെ ചെയ്ത് മാക്സിമം അവർ ബി എഫ് എക്സ് അകത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ചെയ്തു. പക്ഷേ എന്താ പറയാ, നായക നടന്റെ പെർഫോമൻസ് വളരെ മോശമാണ്. പിന്നെ ആവശ്യമില്ലാതെ ക്രിഞ്ച് കുറെ റൊമാൻറ്റിക് സീന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട്. ലാലേട്ടൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ റോളാണ് ലാലേട്ടന്റെ. നമ്മൾ കുറച്ചുകൂടി എക്സ്പെക്ട് ചെയ്യും, കുറെ ലാലേട്ടനെ കുറച്ചുകൂടി വേണം, ലെങ്തി ആയിട്ട് വേണമെന്ന് തോന്നും. ചെറിയ റോളാണ്, പക്ഷെ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ തിയേറ്റർ ഓൺ ആവുന്ന തന്നെ ലാലേട്ടനും പ്രഭാസിന്റെ ആ രണ്ട് സീനിലാണ് തിയേറ്റർ ഓൺ ആവുന്നത്. ബാക്കി ശോകമല്ല, കുഴപ്പമില്ല, കുറെ നല്ല സീൻസ് ഉണ്ടെങ്കിലും ആവശ്യമില്ലാണ്ട് ഈ റൊമാൻറ്റിക് ക്രിഞ്ച് സീൻ ചുമ്മാ ഇങ്ങനെ ലെങ്തി ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട് പടം. ഒരു രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് തീർക്കേണ്ട പടം ചുമ്മാ ലെങ്തി ആയിട്ട് നീട്ടി വലിച്ചുകൊണ്ട് പോകുന്നത് ഈ റൊമാൻറ്റിക് സീനാണ്. അതിന്റെ അതിന്റെ ഒരു ആവശ്യം അതിനകത്തില്ല ആക്ച്വലി. ശരി.
പോസിറ്റീവ് ഒന്നുമില്ല ഇവന്മാർ. ഞാൻ പറഞ്ഞില്ലേ, ലൈക്ക് ഭക്തിയാണ് ഇവന്മാരുടെ മെയിൻ. എന്താ, മനുഷ്യനെക്കാട്ടി ഏറ്റവും വലിയ ശക്തി ഭക്തിയാണ്. ശ- ഭക്തി ഇല്ലെങ്കിൽ നമുക്ക് ആർക്കും ഒരു ശക്തിയില്ല, അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു വൻ ഫ്ലോപ്പ് പടം.
പറയാണ്ടിരിക്കണം നല്ലത്. ചുമ്മാ വെറുതെ പൈസ കൊടുക്കാണ്ടൊക്കെയാണ്, പൈസ വാങ്ങണ്ടെന്ന് ചെയ്തെന്ന് പറഞ്ഞു. എനിക്ക് തോന്നണില്ല പൈസ വാങ്ങിക്കാണും, കാരണം അമ്മാതിരി ഒരു പന്ന റോളാണ്. പാവം, കുഴപ്പമില്ല.
അണ്ണാ എന്തിനാണ്?
ശിവപുരാണം. ശിവപുരാണം എന്ന് പറയാ, അതായത് കിരാനെന്ന് കിരാതൻ എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ശിവന്റെ വേറൊരു അംശമാണ്, അതായത് കാട്ടാളൻ, പിന്നെ രുദ്രൻ, അങ്ങനെ ഓരോരോ സംഭവങ്ങളാണ്. അപ്പൊ ശിവപുരാണം വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സ്റ്റോറി എന്താണെന്ന് അറിയാം പറയാം. ഫസ്റ്റ് ഹാഫ് തന്നെ ഏറ്റവും ഭയങ്കര കോമഡിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൽ തന്നെ ഈ റൊമാൻറ്റിക്കിൽ വരുമ്പോൾ തന്നെ നടൻ വന്നിട്ട് പറയും, ഞാൻ ഒരു തട്ട് തട്ടുമ്പോൾ നീ എനിക്ക് വെള്ളം തരണം, ഞാൻ രണ്ടാമത്തെ തട്ട് തരുമ്പോൾ നീ എനിക്ക് ആഹാരം തരണം, ഞാൻ മൂന്നാമത്തെ തട്ട് തരുമ്പോൾ നീ എനിക്കൊരു ഉമ്മ തരണം. ഇതൊക്കെ വൻ കോമഡി ആയിപ്പോയി ബ്രോ. ഇതൊക്കെ റൊമാൻറ്റിക്കിലൊക്കെ വൻ.
ഡബിങ്ങിന്റെ വിഷയമാണ് കേട്ടോ, മലയാളം ഡബിങ് ആയതുകൊണ്ടാണോ?
പടത്തിന്റെ ഇതിൽ ഏറ്റവും വലിയ മോശം എന്ന് പറയുന്നത് ഡബിങ് വെറും മോശം, എന്ന് വെച്ചാൽ വെറും മോശം. ഇതിനെക്കാട്ടി എന്നെ വിളിച്ചത് ഞാൻ നല്ല രീതിയിൽ ഡബ് ചെയ്യുമായിരുന്നല്ലേ. എന്തോന്നൊരു ഒരു ശബ്ദം ഗാംഭീര്യ. നായക നായകനായിട്ട് വന്ന ആ നായകനൊരു ബിൽഡപ്പ് കൊടുക്കണമെങ്കിൽ ശബ്ദമാണ്. പ്രഭാസിന്റെ ഒക്കെ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഡബിങ് കേട്ടിട്ടുണ്ടല്ലോ, നല്ല ശബ്ദ ഗാംഭീര്യം തന്നെയല്ലേ. ഇതെന്തരടേ, ഒരു അവിയലും ഇല്ല.
മോഹൻലാലിനുണ്ട്.
ലാലേട്ടന് കുറച്ച് ലാലേട്ടൻ കുറച്ച് സമയമുള്ളൂ വന്ന് പുള്ളിയുടെ ആ ഒരു രീതി വന്ന് ചെയ്തിട്ട് പുള്ളി അതങ്ങ് പോയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ലാലേട്ടൻ നമ്മൾ ഒരുപാട് ഫൈറ്റ് അങ്ങനെ ഒരു ചെറിയൊരു സംഭവമൊക്കെ നമ്മൾ പ്രതീക്ഷ, പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇത് ശിവപുരാണം എന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ കളിയാക്കി പറയാനില്ല. ഉപ്പും മൂഞ്ചി മുളകും മൂഞ്ചി അരയ്ക്കാൻ മൂഞ്ചി തേങ്ങ മൂഞ്ചി പടം കണ്ട ഞാൻ മൂഞ്ചി. അല്ലാതെ ഞാൻ എന്തൊരു പറയാ നമ്മളെ.
ബ്രോ.
ഭയങ്കര മോശം ബ്രോ, ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മോശപ്പെട്ട പടം ഇതായിട്ട് പറയുള്ളൂ. ഇത് ഇരുന്നൂറ് കോടിയൊക്കെ ബഡ്ജറ്റ് വെച്ചേക്കണം. എന്ത് കണ്ടിട്ടാണ് ബഡ്ജറ്റ് വെച്ചേക്കണമെന്ന് അറിഞ്ഞൂടാ. അമ്പത് കോടി ഇത് അടിക്കൂല. ഓ ഉള്ള ആകെ ഇതില് മോഹൻലാൽ പിന്നെയും ഭേദമായിട്ടുണ്ട്, അഞ്ച് മിനിറ്റേ ഉള്ളൂ ഭേദമായിട്ടുണ്ട്. ബാക്കി എല്ലാവരും സ്ക്രിപ്റ്റ് ആകെ ഗ്രാഫിക്സ്
എന്തുകൊണ്ടാണ് കൊള്ളൂലെന്ന് പറഞ്ഞത്? അല്ല, ഇത് വന്നപ്പോഴേ മറ്റൊരു പുരാണ ടൈപ്പ് ഒരു സാധനമാണ്. അപ്പം നമുക്ക് അത് പ്രതീക്ഷിച്ചാൽ മതി, അല്ലാതെ ഒരു മാസ് പടമായിട്ട് പ്രതീക്ഷിച്ച്.
മാസ് പടമായിട്ട് പ്രതീക്ഷ. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റോറി ലൈൻ, സ്ക്രിപ്റ്റ്, നല്ലൊരു സ്ക്രിപ്റ്റ് ആയിരിക്കണം, ഡയലോഗ്, ഡബിങ്, ഇതൊക്കെ ഒരു സിനിമയിലുള്ളതാണ്. പക്ഷെ ഇതെല്ലാം ഭയങ്കര മോശമായിരുന്നു പറഞ്ഞാൽ ഭയങ്കര മോശം. സ്റ്റോറി എന്തൊക്കെ തട്ടിക്കൂട്ടി ഒരു പരിപാടി വെച്ചെന്നല്ലാണ്ട് അതിലൊന്നും എടുത്തു പറയാനായിട്ടില്ല.